തപ്പോം തിപ്പോം തക്കിട തരികിട തിട്ടൂരം കാട്ടാൻ കാലിൽ ചുമ്മാ കെട്ടണതല്ലീ ബൂട്ടെന്നോർത്ത് കളിച്ചോണം, അതിനാൽ കുട്ടിക്കാലുകൾ കൊണ്ടുപരക്കെ പാഞ്ഞു കളിക്കല്ലേ ഫൗള് കളിക്കല്ലേ.
അതിനാൽ കുട്ടിക്കാലുകൾ കണ്ട് പരക്കെ പാഞ്ഞു കളിക്കല്ലേ, നമ്മൾ ഫൗള് കളിക്കല്ലേ. എത്ര അടിച്ചിട്ട് ഞങ്ങൾ ഒരു ഗോൾ വിട്ടുകൊടുക്കടാ, ഓനി ഹീറോ ഗോൾ അടിക്കരുത് നമ്മൾ. ലാസ്റ്റ് രണ്ടാമത് നമ്മളൊരു പ്ലാൻ ചെയ്തു, മണമ്പത്തൊരു ഷൂട്ട് വെച്ചു.
ഇവിടെ കേൾക്കാൻ വേണ്ടി ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടാ.
അത് എങ്ങനെ ഷൂട്ട് വെച്ചെന്നറിയാം?
ഇല്ല, സി വി സാറിനോട് ഇവളോടും കൂടെ പറയും, ഇവിടെ അതിൽ കാട്ടാക്കിട്ട്.
അല്ല, ഇത് ഷൂട്ട് ചെയ്യണ്ട.
കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ, 40ഓളം കുട്ടികളെ അണിനിരക്കിക്കൊണ്ട് കുറച്ചധികം സിനിമാ പ്രാന്തന്മാർ ഒത്തുചേർന്നുണ്ടാക്കിയ ഒരു കൊച്ചു സിനിമയുടെ വിശേഷം പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിലെത്തുന്നത്. Welcome to Indianxclusive. കുട്ടിപ്പന്ത് എന്ന കുട്ടികളുടെ സിനിമയുടെ സംവിധായകനായ സമദ് ചെങ്ങളായിയും തിരക്കഥാകൃത്തായ ഹാഷിം സീരകത്തുമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഈ സിനിമയുടെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ കുട്ടികളുടെ സിനിമ എന്നൊരു കോൺസെപ്റ്റിലേക്ക് നിങ്ങൾ എത്തിയത് എങ്ങനെയാണ്?
തുടക്കത്തിൽ ഒരു അരമണിക്കൂർ ദൈർഘ്യമുള്ളൊരു ഷോർട്ട് ഫിലിമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പം കഥയുടെ ദൈർഘ്യം നോക്കിയിട്ടാണ് ഈ ഒരു സിനിമയായിട്ട് മാറിയത്, ഒരു ടെലിഫിലിമായിട്ട് മാറിയത്. അപ്പോൾ ഇതിലൊരു സിനിമ, നല്ലൊരു ഗാനമുണ്ട്. ഹാഷിമാണ് അത് ഗാനം രചിച്ചത്. ഏകദേശം ഒരു 40ഓളം കുട്ടികളെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ സിനിമ ചെയ്തത്.
ശരിക്ക് പിന്നെ സിനിമ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വലിയ വലിയ ആഗ്രഹം എല്ലാവർക്കും, ഈ സിനിമാ പ്രേമികൾ അല്ലെങ്കിൽ സിനിമ പിന്നെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്ക് എല്ലാവർക്കും ആ വലിയ വലിയ സിനിമകൾ എത്തണം എന്നുള്ള ആഗ്രഹം എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ വലിയ സ്വപ്നങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അതിനിടയ്ക്ക് എന്താണ് ചെറിയ ചെറിയ സിനിമയിൽ നിന്നാണ് എല്ലാവരും തുടങ്ങുന്നത്. അതുപോലെ സമദ് ഒരു ദിവസം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഒരു സിനിമ ചെയ്യാം, നമുക്ക് ചെറിയ സിനിമ ചെയ്യാം, അപ്പോൾ അതിനൊരു പിന്നെ സ്ക്രിപ്റ്റ് വേണമെന്ന് പറഞ്ഞു. സ്ക്രിപ്റ്റ് വേണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ സാധാരണ പിന്നെ വൈകുന്നേരങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ ഇരുന്നപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊരു സാധനമുണ്ട്, പക്ഷെ അത് ഞങ്ങളുടെ നാട്ടിൽ കാൽപന്ത് കളിക്കുന്ന കുട്ടികളുടെ ഇടയിൽ നടന്നൊരു ചെറിയൊരു കാര്യമാണ്. പക്ഷെ അതെനിക്കെന്തോ ഹാർട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അത് ഞാൻ സമദിനോട് ഷെയർ ചെയ്തു. അപ്പോൾ സമദ് പറഞ്ഞു, ഇത് കുഴപ്പമില്ല, നമുക്ക് ഇത് വെച്ചിട്ടൊരു ചെറിയൊരു പിടുത്തം പിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സിനിമയിലേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ സാധാരണ വെച്ചാൽ നമ്മളിപ്പം സമദ് പറഞ്ഞതുപോലെ വലിയ സിനിമകൾ മോഹം ഉണ്ടാകും. നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ മനസ്സിലൊരു സിനിമയുടെ ഒരു സങ്കല്പമുണ്ട്, കുറേ പാട്ടുകൾ, പിന്നെ കവിതകൾ, അങ്ങനെയുള്ളതൊക്കെ ഒരു നമുക്കൊക്കെ ഒരു ഡ്രീമാണ് നമ്മുടെ അങ്ങനെ ഒരു സിനിമ. അപ്പോൾ അത് ഈ ചെറിയ സിനിമ സമദ് പറഞ്ഞ പോലെ അരമണിക്കൂർ സിനിമയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചതെങ്കിലും അത് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂറിൽ നിൽക്കൂലെന്നായി. അപ്പോൾ നിൽക്കൂലെന്നായപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ സിനിമയ്ക്ക് പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പാട്ടും അതുപോലെ തന്നെ ഒരു കവിതയും അതിനകത്തേക്ക് ഒരു എന്താ പറയണ്ട, നമുക്ക് നല്ലൊരു രീതിയിലേക്ക് അതിനകത്ത് എൻട്രി ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്.
അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പൊ കുട്ടികളുടെ സിനിമയാണെന്ന് പറയുമ്പം ഈ 40ഓളം കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യുക, ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോ കുഞ്ഞു മക്കളെ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്ന രീതിക്കൊന്നും നിൽക്കൂലല്ലോ. അപ്പൊ ഇത്രയും കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ചിത്രീകരണം പൂർത്തിയാക്കിയത്?
ബുദ്ധിമുട്ടാണ് കുട്ടികളെ വെച്ചിട്ട് സിനിമ ചെയ്യുക എന്നുള്ളത്, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികളാണ്. പക്ഷെ അതിൽ നമുക്ക് കിട്ടിയൊരു വിജയം എന്നുള്ളത് കുട്ടികൾ കളിക്കുകയാണ് ഫുട്ബോൾ. അപ്പോൾ നമ്മൾ കുട്ടികളെ തന്നെ ഒരു ടീമാക്കിയിട്ട് അവരെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്തത്.
തീർച്ചയായിട്ടും അത് കാരണം വെച്ചാൽ പിന്നെ നേരത്തെ പറഞ്ഞ പ്രത്യേകിച്ച് കുട്ടികളെ വെച്ചിട്ട് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ഈ കാൽപന്ത് കളി എന്ന് പറയുമ്പോൾ ഇപ്പം പൊതുവേ എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ടുകളിലെല്ലാം നമുക്ക് ആകപ്പാടെ നാട്ടിൻപുറത്ത് കാണാൻ പറ്റുന്ന ഒരു കളി എന്ന് പറയുന്നത് കാൽപന്ത് കളി മാത്രമാണ്. നേരത്തെ ക്രിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറി വെറും കാൽപന്ത് കളിയിലേക്ക് ഒതുങ്ങി കുട്ടികൾ. അപ്പോൾ ആ കാൽപന്ത് കളി എന്നുള്ള ഒരു തീമായതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയത്. എന്നാലും റിസ്ക് ഉണ്ട്, എന്നാലും അവർ കുട്ടികൾ കളിക്കുന്നത് തന്നെയാണ് കൂടുതൽ നമുക്ക് പകർത്തേണ്ടിയിരുന്നത്. പിന്നെ അതിനിടയ്ക്ക് വരുന്ന പിന്നെ കഥാപാത്രങ്ങളും കഥകളും വേറെ രീതിയിൽ പോകുന്നുണ്ടെങ്കിലും കുട്ടികളുടെ പിന്നെ ഗ്രൗണ്ടും അവരുടെ കളിയും തന്നെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്ര ആ കളിയുടെ തീമായതുകൊണ്ട് അത്ര വലിയൊരു ഇത് വന്നിട്ടില്ല. എന്നാലും കുറച്ച് പിന്നെ റിസ്ക് നമുക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലേക്കാണ് അതിൻ്റെ ഒരു ഷൂട്ടിങ്ങും പിന്നെ അതിന് സംവിധായകൻ എന്ന നിലയിൽ സമത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുന്നതിനനുസരിച്ച് അത് സംവിധായകനെ കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പാട് തന്നെയാണ്. അപ്പോൾ എന്തായാലും സമത് അതിന് നമ്മളിപ്പോൾ എന്താണ് പറയുന്നത്, നമ്മളെപ്പോഴായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ സിനിമ ഇറങ്ങിക്കഴിയുമ്പം അത് 3-4 മണിക്കൂറൊക്കെ ആണ് ഉള്ളൊരു 3 മണിക്കൂറുള്ള 2 മണിക്കൂറുള്ള സിനിമ എടുത്തു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം വർഷങ്ങളോളം എഫേർട്ട് ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മളത് കണ്ടു കഴിയുമ്പം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ കണ്ടിറങ്ങുമ്പോൾ പറയാം എന്ത് സിനിമ എന്നൊക്കെ പറയാൻ നമുക്ക് ഈസിയാണ് എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇതും വലിയൊരു മഹത്തായ സിനിമയൊന്നും അല്ലെങ്കിൽ കൂടി നമ്മൾ ഗ്രാമങ്ങളിൽ വെച്ചിട്ട് ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ വെച്ചിട്ട് അവർക്കൊരു സ്വപ്നമുണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്കൊരു പാഠം കൊടുക്കാൻ പറ്റും അവർക്ക് ഇതിലൂടെ. എന്താ വെച്ചാൽ സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്, സിനിമയുടെ എഡിറ്റിങ് അവർ ചെയ്തതായിരിക്കുമല്ലോ സിനിമയിൽ വരുമ്പോൾ ഫ്രെയിമിൽ വരുമ്പോൾ അവർ ചെയ്ത കുറച്ച് കാര്യങ്ങളും അതൊരു കഥയുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെയാണ് ഒരു സിനിമ ആയതെന്നൊക്കെ അവർക്കിത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വലിയ പാഠം നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളൊരു ഇതും സമതിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഞാനും പറഞ്ഞത് കൃത്യമായിട്ട് സമതി അത് നല്ലതാണെന്നുള്ള രീതി. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ് ഞങ്ങളുടെ സിനിമയുടെ ഫ്രെയിമൊക്കെ വെച്ചത്.
അതെ, സിനിമ എന്ന മോഹം ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം കുഞ്ഞു മക്കളാണെങ്കിൽ തന്നെ സിനിമ ടിവിയിൽ കാണുന്നതിനപ്പുറം അവർക്ക് ഇതിന്റെ പുറകിൽ നടക്കുന്നത് എന്താണെന്നൊന്നും അങ്ങനെ അറിവുണ്ടാവില്ല.
അതന്നെ തന്നെ
അപ്പൊ ഈ ഒരു ഇതിലൂടെ നിങ്ങൾ ഇവിടെയുള്ള നമ്മുടെ നാട്ടിൻപുറത്തുള്ള കുട്ടികൾക്ക് ഈ സിനിമ എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അതിന് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ നാട്ടിൽ തന്നെ ഇപ്പം ക്യാമറയൊക്കെ കൊണ്ട് നിൽക്കുമ്പോൾ നാട്ടും പുറത്ത് ഇങ്ങനെ ഒരു ക്യാമറയൊക്കെ കൊണ്ടുവച്ചിട്ട് നാട്ടിലെ കുട്ടികളൊക്കെ തന്നെ ഇതിനകത്ത് ചെയ്യുന്ന കാണുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര അത്ഭുതമാണ്. ഇതെന്താണ് നമ്മുടെ നാട്ടിൽ അപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ നമ്മളിതൊരു സിനിമ എന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട് സിനിമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഒരു ഡോക്യുമെൻ്ററിയാണ് അത്, പിന്നെ കുട്ടികളെ വെച്ചിട്ട് അങ്ങനെ ഒരു രീതിയിൽ എടുക്കുന്നതാണെന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞത് അവരോട്.
ഈ സിനിമയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതായത് പുരോഗമിച്ച് എവിടെ വരെ എത്തി സിനിമയുടെ കാര്യങ്ങളൊക്കെ?
സിനിമ കംപ്ലീറ്റ് ആയി. ഏകദേശം ഒരു വർഷം മുമ്പ് സിനിമ കംപ്ലീറ്റ് ആയി. ഞങ്ങളത് ഫിലിം ഫ്രീ ഫെസ്റ്റിവലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ റിസൾട്ട് അറിയില്ല. സിനിമ എത്ര മാത്രം നിലവാരമുണ്ടെന്നും അറിയില്ല. നമ്മൾ ചെറിയൊരു പരിമിതിക്കുള്ളിൽ ആവുന്ന പോലെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മൾ പിന്നെ ഒരു പിന്നെ സാധനം നമ്മൾ ക്രിയേറ്റിവിറ്റി ചെയ്തിട്ട് അതിൻ്റെ പിന്നെ റിസൾട്ട് എന്ന് പറയുന്നത് പിന്നെ ബാക്കി എന്താ പറയുക കാണികളുടെ അടുത്ത് നിന്ന് ഉണ്ട്. അത് എന്താണെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് വെച്ചിട്ട് ഞങ്ങളൊരു സിനിമ ചെറിയതാണെങ്കിലും ചെയ്തു, അത് പൂർത്തിയായി അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇറക്കാനുള്ള രീതിയിലേക്ക് ഞങ്ങളുടെ കയ്യിൽ അത് ഭദ്രമായി എത്തപ്പെട്ടു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇപ്പം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നല്ലതോ ചീത്തയോ എന്നുള്ളത് അല്ല, അത് നമുക്കറിയാതെ അത്ര വലിയ മികച്ചൊരു സിനിമയൊന്നും അല്ലെങ്കിലും ഈ കുട്ടികളെ വെച്ചിട്ട് നമുക്കൊരു സാധനം ചെയ്യാൻ പറ്റി. അത് ആ കുട്ടികൾക്ക് എപ്പോഴും അവരുടെ പിന്നെ കരിയറിൽ അതൊരു വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് അവർക്ക് തോന്നുന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഈ സിനിമയിൽ നിങ്ങൾ പറഞ്ഞു ഒരു പാട്ടും ഒരു കവിതയും ഉണ്ടെന്ന്. സാധാരണ ഇങ്ങനെ ഒരു ലോ ബഡ്ജറ്റ് സിനിമ നമ്മൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു പാട്ടോ ഒരു കവിതയൊന്നും അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതാണ്. അതുപോലെ ഈ ഒരു കവിതയും പാട്ടും ചുമ്മാ വെറുതെ അങ്ങ് ആഡ് ചെയ്തതല്ല, അതിൻ്റെ ആ ഒരു ഇതിന് കൃത്യമായ അളവിൽ ആ ഒരു സിനിമയോട് യോജിക്കുന്ന രീതിയിലാണ് നിങ്ങളത് എടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള മറ്റ് വിശേഷങ്ങൾ?
വളരെ നല്ല ചോദ്യം അത്. കാരണം ഇങ്ങനെ ലോ ബഡ്ജറ്റിലുള്ള ഒരു മണിക്കൂറുള്ള സിനിമയിൽ സാധാരണ പാട്ടും കവിതയൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ അത് നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചതുകൊണ്ട് മാത്രമാണ്. കാരണം സിനിമേൻ്റെ തിരക്കഥ ഹാഷിമാണ്, അതുപോലെ അതിന് ഗാനരചന ഹാഷിമാണ്. അത് ആലപിച്ചത് എൻ്റെ ഒരു സുഹൃത്ത് കണ്ണൂർ മമ്മാലിയാണ്. അതുപോലെ കവിതയ്ക്ക് വേണ്ടി കവിത രചിച്ചത് അനീഷ് തലോറ സുഹൃത്താണ്. ആലപിച്ചത് സുഹൃത്തിൻ്റെ ഒരു മകളാണ് ആദികൃഷ്ണ. അങ്ങനെയുള്ള സൗഹൃദങ്ങളാണ് ഈ ഒരു സിനിമയിലെ ഭാഗമായത്. ശരിക്കും നല്ലൊരു സപ്പോർട്ടിംഗ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടി കിട്ടിയത്.
അതന്നെ സമത് പറഞ്ഞതുപോലെ ഇതിനകത്തുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാട്ട് ഞങ്ങളുടെ നമുക്ക് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വലിയ സ്വപ്നങ്ങളാണ്. ഒരു സിനിമ എന്ന് പറയുമ്പം അതിനകത്ത് നമ്മുടെ ഒരു കോൺസെപ്റ്റ് അങ്ങനെ പാട്ടുകൾ വേണം, അങ്ങനെയുള്ള കുറച്ച് സ്റ്റണ്ട് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പണ്ടെന്നേ കുഞ്ഞുനാളിലെ ഒരു കൺസെപ്റ്റ്. ഇപ്പം പിന്നെ ഇത് കുട്ടികളുടെ സിനിമ ആയതുകൊണ്ട് തന്നെ അതിലൊരു പാട്ട് എന്ന് പറയുമ്പോൾ അത് പന്തുമായിട്ട് കാൽപന്തുമായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പാട്ടൊന്നും നമുക്ക് മലയാളത്തിലില്ലെന്നാണ് വിചാരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ കേൾക്കാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ കേൾക്കാത്തതുകൊണ്ടായിരിക്കും. എങ്കിൽ കൂടി കുട്ടികൾക്ക് ഈ പന്ത് കളിക്കുമ്പോൾ കുട്ടികൾക്കത് ഈ പന്ത് കളിയെപ്പറ്റി എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണം. അവർ വെറുതെ കളിക്കുന്നതല്ല. ഈ കളിക്കാരുടെ ഇടയിലുണ്ടാകുന്ന കളിക്കാർ നന്മയുള്ള കളിക്കാരുണ്ട് കുറേ. അപ്പോൾ നമ്മൾ വെറും കളിക്കുകയല്ല. ഈ കളിയിലെ നമ്മളിപ്പം ഉദാഹരണത്തിന് ഇപ്പം ചില വലിയ വലിയ ആൾക്കാരെ പറ്റി പറയും, അതിപ്പം മെസ്സി എന്നോ റൊണാൾഡോ എന്നൊക്കെ നമ്മൾ പറയുമ്പം അവർക്കൊക്കെ അവരുടെയൊക്കെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരുപാട് നന്മകളുണ്ട്. നമ്മൾ അതിലേക്ക് കൂടി കുട്ടികളൊക്കെ പിന്നെ നോക്കണം. അവരുടെ കളി മാത്രമല്ല, അവരുടെ നന്മകൾ നമ്മൾ കണ്ടു പഠിക്കണം എന്നുള്ള രീതിയിലേക്കുള്ള ഒരു മെസ്സേജ് കൂടിയാണ് ഇതിനകത്തുള്ള ഈ പറയുന്ന ഈ പാട്ടിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതിന് കൃത്യമായിട്ട് നമുക്കൊരു പിന്നെ കാൽപന്ത് കളിയുടെ ഇടയിലേക്ക് പോകുന്ന ഒരു പാട്ടിന് അതിന് കണക്കായിട്ടുള്ളൊരു ഹൃദയവും താളമൊക്കെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാനും പിന്നെ പാട്ട് അത്യാവശ്യം അങ്ങനെ എഴുതി എഴുതി അപ്പോൾ ഇത് ആര് സംഗീതം ചെയ്യും എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ അത് പിന്നെ ഈ ഹംസ പിന്നെ ഈ വളാഞ്ചേരിയുള്ള ഒരു ഹംസക്ക എന്നിട്ട് വലിയ ആർട്ടിസ്റ്റാണ്. ഞങ്ങൾക്കൊന്നും അദ്ദേഹത്തെ എത്തി തൊടാൻ പോലും പറ്റില്ല. അത്രയും വലിയ സിനിമ പിന്നിലൊക്കെ ചെയ്യുന്നൊരു വലിയ ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം ചെറിയൊരു സൗഹൃദം ഞങ്ങളായിട്ടുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഈ കാര്യം ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഹംസക്ക ഇങ്ങനൊരു സോങ് അപ്പോൾ പറഞ്ഞു, പാട്ട് അയച്ചു തരുമോ, ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ചെയ്യാം, പാട്ട് നല്ലതാണെങ്കിൽ ചെയ്യാം. അപ്പോൾ പാട്ട് അയച്ചു കൊടുത്തപ്പോൾ
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indianxclusive, exclusive discoveries of the world.